അതിൻ്റെ ഡീമെറിറ്റ്സും മെറിറ്റ്സും കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കുകയും അത് ജനങ്ങൾക്ക് കൃത്യമായ രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മാധ്യമ ധർമ്മം. പക്ഷെ മാൽക്കം എക്സ് പറഞ്ഞതുപോലെ നിരപരാധിയെ അപരാധിയാക്കാനും അപരാധിയെ നിരപരാധിയാക്കാനും മാധ്യമങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ചൂടുള്ള എന്നാൽ അത്രമേൽ ഭയപ്പാട് നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂൺ എന്നുള്ള വിഷയം നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. നമ്മുടെ ചർച്ചയിൽ ഇന്ന് പങ്കെടുക്കുന്ന പാനലിസ്റ്റുകൾ ചെസ് നമ്പർ 363, ചെസ് നമ്പർ 318, ചെസ് നമ്പർ 328. ആദ്യമായി ചെസ് നമ്പർ 363-നോടാണ് ചോദ്യം. മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ നെടുംതൂണാണ് എന്ന് പറയുമ്പോഴും കൃത്യമായ അവലോകനങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ കണ്ടെത്തുക എന്നതിനപ്പുറം മാധ്യമങ്ങൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിന്നു പോകുന്നു എന്നുള്ളതാണ് വർത്തമാനകാല ചിത്രം. താങ്കൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അസ്സലാമു അലൈക്കും. നമ്മുടെ ഡിബേറ്റിന്റെ വിഷയം മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നുള്ളതാണ്. ഇന്നിന്റെ കാലത്ത് നമ്മളെല്ലാവരും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാവരും ഡെയിലി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും മാധ്യമങ്ങളെയാണ്. മാധ്യമങ്ങൾ എന്ന് പറയുന്നത് വെറും ഒരു വാർത്താ ചാനൽ മാത്രമല്ല, വിധങ്ങളായ മാധ്യമ മീൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡെയിലി ഇനി നമ്മൾ ഓരോ ദിവസവും നമ്മൾ എണീക്കുമ്പോൾ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെയാണ്. ഇന്നിന്റെ കാലത്ത് നമ്മൾ മാധ്യമങ്ങളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ അത് വല്ലാത്ത ഒരു അതിപ്രസരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എപ്പോഴും മാധ്യമങ്ങൾ നമ്മളെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ജനാധിപത്യത്തിന്റെ നാലാം തൂണി എന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ മെറിറ്റ്സ് ഡിമെറിറ്റ്സ് കണ്ടെത്തി അതിനെതിരെ നമ്മൾ മാധ്യമങ്ങൾ പ്രതികരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് മാധ്യമങ്ങളുടെ ധർമ്മം. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും മാധ്യമങ്ങൾ, നമ്മൾ നല്ലതായ രൂപത്തിലുള്ള മാധ്യമങ്ങൾ ഗവൺമെന്റിനുണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മൾ ജനാധിപത്യത്തിലുണ്ടാവുന്ന പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നതും അതിനെതിരെ പ്രതികരിച്ചു വരുന്നതും അതിനെതിരെ ചർച്ചകൾ നടത്തുന്നതും അതിനെതിരെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും അതൊരു മാധ്യമത്തിന്റെ ധർമ്മമാണ്. നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മൾ വീക്ഷിക്കുന്ന ഘട്ടത്തിൽ മുമ്പൊന്നുമില്ലാത്ത ഒരു രീതി ഈ കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുള്ളതൊരു സത്യമാണ്. അത് മാധ്യമങ്ങൾക്കെതിരെ ഗവൺമെന്റുകൾക്കെതിരെ പറയുന്ന മാധ്യമങ്ങൾക്ക് അവര് ഗവൺമെന്റ് അവരെ രീതിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ.
ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന, അത് എത്രത്തോളം ശരിയോ തെറ്റോ എന്നല്ല, ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് നിലവിലെ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം എന്നാണ് താങ്കളുടെ പക്ഷം. അതിനോട് വിയോജിപ്പുണ്ടാവാം, യോജിപ്പുണ്ടാകാം. നമ്മുടെ പ്രിയപ്പെട്ട 363 പറഞ്ഞ അഭിപ്രായത്തോട് താങ്കളുടെ യോജിപ്പ് വിയോജിപ്പ് എന്താണ്?
അസ്സലാമു അലൈക്കും. മാധ്യമങ്ങളുടെ ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങളുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ ജനങ്ങൾ പഴയ കാലത്തെ അപേക്ഷിച്ച് പത്രമാധ്യമങ്ങളും അത്യാവശ്യം TV ചാനലുകളും മാത്രമുണ്ടായിരുന്ന പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയും എല്ലാം വളരെ വ്യാപകമാണ്. ഏതൊരാൾക്കും തൻ്റെ കൈക്കുമ്പിളിൽ, വിരൽത്തുമ്പിൽ അവൈലബിളായൊരു കാലമാണിത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ വളരെയധികം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. എൻ്റെ സംവാദകൻ പറഞ്ഞതുപോലെ സർക്കാരിനെ അല്ലെങ്കിൽ ഗവൺമെൻറ്, ഓരോ ഗവൺമെൻറ്റിനാവട്ടെ രാഷ്ട്രീയ പാർട്ടികൾക്കാവട്ടെ എല്ലാവർക്കും അവരവരുടെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉള്ള കാലവുമാണ്. അപ്പോൾ സർക്കാരിനെ അതിൻ്റെ ഗുണങ്ങൾ മാത്രം പറയുക എന്നതിലപ്പുറം ഒരു യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ ഒരു അതോറിറ്റിയുടെ ഗുണങ്ങളും ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഡീമെറിറ്റ്സും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് അത് പബ്ലിഷ് ചെയ്യുക അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ മാധ്യമധർമ്മം എന്ന് പറയുന്നത്.
യഥാർത്ഥ മാധ്യമധർമ്മം ഞങ്ങൾ നിർവഹിക്കുമ്പോൾ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഞങ്ങളൊരു ബാധ്യതയല്ലേ?
ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യണ്ട എന്നല്ല, ഗവൺമെൻറ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യണം, തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഒളിച്ചു കടത്തുന്ന അല്ലെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ നിർബന്ധമായും അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാധ്യമങ്ങളുടെ ബാധ്യതയാണ്. കാരണം പണ്ടത്തെക്കാളേറെ മാധ്യമങ്ങൾ ആളുകളെ സ്വാധീനിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണങ്ങൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ കൂടി നിർബന്ധമായും അറിയിക്കൽ മാധ്യമങ്ങളുടെ ധർമ്മം തന്നെയാണ്.
മാധ്യമങ്ങൾ ജനങ്ങളുടെ പക്ഷം നിൽക്കുന്നതിനപ്പുറം സർക്കാരിൻ്റെ പക്ഷം ചേർന്ന് കൃത്യമായ വിവരങ്ങൾ നൽകാതെ വാർത്ത നൽകുന്നതാണ് സഹപാനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. മാധ്യമ സ്ഥാപന നിലക്ക് ഞങ്ങൾക്കതിനോട് ശക്തമായ വിയോജിപ്പുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഈ രണ്ട് അഭിപ്രായങ്ങളെ നോക്കിക്കാണുന്നത്?
ഈ രണ്ട് കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിന് മുമ്പ് മോഡറേറ്റർ ആദ്യം പറഞ്ഞ മാൽക്കം എക്സിൻ്റെ ഒരു അഭിപ്രായത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. മാൽക്കം എക്സ് അന്ന് പറഞ്ഞ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് മാധ്യമം എന്ന് പറഞ്ഞല്ലോ. ആ സമയത്തിൽ നിന്ന് മാറി 2025-ലെത്തുമ്പോൾ മാധ്യമത്തിൻ്റെ നിർവചനം തന്നെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. ഒരു തലേ ദിവസം നടന്നൊരു വാർത്ത പിറ്റേന്ന് രാവിലെ നമ്മൾ പത്രത്തിൽ വായിക്കുമ്പോൾ അറിയുന്നതിൽ നിന്ന് മാറിക്കൊണ്ട് ഓരോ നിമിഷത്തിലും നമ്മൾ വാർത്തകൾ അറിയുകയാണ്. ഓരോ നിമിഷത്തിലും നമ്മൾ ഓരോ വാർത്തകളുടെ നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടെ തീരുമാനങ്ങളും നിർവചനവും നമ്മളിങ്ങനെ അറിയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേര് പത്രമേഖലയിൽ വർത്തിക്കുന്നു, ഒരുപാട് പത്രങ്ങളുണ്ടാകുന്നു. പത്രങ്ങൾ എന്താ, പത്രങ്ങളിനപ്പുറത്തേക്ക് മാധ്യമം എന്നുള്ള മഹത്തായ നിർവചനത്തിൻ്റെ ഉള്ളിൽ തന്നെ ഓൺലൈൻ മീഡിയകൾ, ഓരോ ആളുകളും ഒരു മാധ്യമ സ്ഥാപനങ്ങളായി മാറുന്ന വർത്തമാനകാലത്ത് മാധ്യമം എന്നുള്ള ചെറിയ സമൂഹമല്ല, ഒരുപാട് വലിയൊരു സമൂഹമാണ്. ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു വലിയ വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് മാധ്യമങ്ങൾ, മാധ്യമ സമൂഹം എന്ന് പറയുന്നത്. അതിൽ മുഖ്യധാരാ മാധ്യമങ്ങളല്ലാതെ ചെറിയ ചെറിയ ഒരുപാട് ഓൺലൈൻ മീഡിയകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ സമൂഹത്തിലേക്ക് ഒരുപാട് സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട്. പല മാധ്യമങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടി അല്ലെങ്കിൽ അവരുടെ ഓൺലൈൻ ചാനലുകൾ കൂടി സമൂഹത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളത് വർത്തമാനകാലത്ത് നടക്കുന്ന ചർച്ചയാണ്. അത് ഉപയോഗപ്പെടുത്താൻ ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ പിന്നെ വിശ്വസിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിലെ ഭരണകർത്താക്കൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് വർത്തമാനകാലത്തെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. കാരണം മാധ്യമത്തെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്നുള്ളത് അത് ആധുനിക കാലത്തൊരു വിപത്ത് തന്നെയാണ്. പല മാധ്യമങ്ങളെയും സ്വാധീനിച്ചതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. നിഷ്പക്ഷമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾ അന്യം നിന്ന് പോയിട്ടൊന്നുമില്ല ഇക്കാലത്ത്. അവരൊക്കെ ഈ കാലത്ത് ഇപ്പോൾ ഉണ്ട്. പക്ഷേ അതിനിടക്ക് കൂടുതലും ഉള്ളത് അത് നേരത്തെ പറഞ്ഞ പോലെ പെയ്ഡ് മീഡിയകളാണ്. ഫണ്ടിങ് ഒരു പ്രശ്നമുള്ള കാലമാണ്. അതാണ് ഇതിൻ്റെ കാര്യം.
പെയ്ഡ് ന്യൂസാണ് പലതും മാധ്യമ സ്ഥാപനങ്ങൾ പുറത്തുവിടുന്നത് എന്ന് പറയുമ്പോൾ പോലും എന്തുകൊണ്ടായിരിക്കും ഇത്രമേൽ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിൽ ജേർണലിസ്റ്റുകളും കൂടിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? സഹപാനലിസ്റ്റ് പറഞ്ഞത് ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോഴും എന്തുകൊണ്ടായിരിക്കും ഞങ്ങൾക്കുള്ള വ്യൂവേഴ്സ്, സപ്പോർട്ടേഴ്സ് കൂടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾ പെയ്ഡ് ന്യൂസ് ആണ് നടത്തുന്നതെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഞങ്ങളുടെ വ്യൂവേഴ്സ് കുറയാത്തത്? എന്തുകൊണ്ടായിരിക്കും ഞങ്ങൾക്കെതിരെ പ്രതിഷേധം ഉയരാത്തത്?
എൻ്റെ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വരികയാണ്, ഗവൺമെൻറ്റുകൾ നമ്മൾ മുന്നേ കണ്ടതുപോലെയല്ല ഇപ്പോൾ ജനാധിപത്യം എന്നുള്ളതാണ് സത്യം. ജനാധിപത്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു. മുന്നൊക്കെ നമ്മൾ വോട്ട് ചെയ്യുന്നു, നമ്മൾ കാണുന്നതും അറിയുന്നതും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ മാധ്യമധർമ്മം, ഗവൺമെൻറ്റുകൾ മാധ്യമങ്ങളെ വിലക്കെടുത്തിട്ട് ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളെ വോട്ടെടുപ്പിൻ്റെ പിറ്റേ ദിവസവും തലേ ദിവസങ്ങളിലായിട്ട് ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്തിട്ട് അന്നത്തെ ആ ട്രെൻഡിനെ അനുസരിച്ച് വരുന്ന ജനാധിപത്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം നടക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് അവരെ ഭരണസിരകളിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സത്യം. അത് ഇന്ത്യയിലായാലും മറ്റുള്ള അമേരിക്കയിലായാലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സത്യം അതാണ്. ഈ ഗവൺമെന്റുകൾ ഇതിങ്ങനെ ഈ പൈസ കൊടുത്തിട്ട് ചില മാധ്യമങ്ങളെ ഉപയോഗിക്കുമ്പോഴും യഥാർത്ഥമായി മാധ്യമധർമ്മം ചെയ്യുന്ന മാധ്യമങ്ങളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ് അവർ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും
ഞാനൊന്ന് ഇടപെടുകയാണ്. ഫേക്ക് ന്യൂസ് അല്ലെങ്കിൽ വാർത്താ ചാനലുകളെ ഗവൺമെൻറ് വിലക്കെടുക്കുന്നു, പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ വോട്ടിംഗ് പോളിലേക്ക്, അതായത് ഇലക്ഷൻ ബൂത്തിലേക്ക് പോകുന്നത് മാധ്യമ സ്ഥാപനങ്ങളല്ല, ജനങ്ങളല്ലേ. അവർക്ക് തീരുമാനിച്ചുകൂടെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്? ഇത് ന്യൂസ് ഫേക്കാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള താങ്കളുടെ ഈ വാദം ഒരു എഡ്യൂക്കേറ്റഡ് സൊസൈറ്റിയെ കൊഞ്ഞനം കുത്തുന്നതാണ്.
നമ്മളെ നാടുകളിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന നമ്മളെ മതപരമായിട്ടുള്ള വിവേചനവും അതുപോലെ തന്നെ ഓരോ ഏരിയകൾ തരിച്ചിട്ടുള്ള വിവേചനവും കാര്യങ്ങളൊക്കെ നമ്മളെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഫേക്ക് ന്യൂസ് അത് മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ശക്തമായിട്ട് നമ്മളെ സ്പ്രെഡ് ചെയ്യുകയും അന്നന്ന് കാണുന്ന മാധ്യമത്തിന്റെ രൂപത്തിൽ നമ്മൾ അതിലേക്ക് എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു ദുരന്തമായി കൊണ്ടിരിക്കുന്ന സമയമാണിത്. എന്താണോ കാണുന്നത് അത് വെച്ചിട്ട് നമ്മൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രശ്നം ഊർജിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് അതിൻ്റെ അടിസ്ഥാനം, എന്താണ് അതിൻ്റെ ഫാക്റ്റ് എന്താണ് എന്ന് ചെക്ക് ചെയ്യാത്ത ഒരു കാലത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കാണുന്നത് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളുമാണ്. അത് കണ്ട് വിശ്വസിക്കുന്ന ഒരു രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആ ഒരു വിശ്വാസത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സർക്കാരുകളും ശ്രമിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ നമ്മുടെ നാട് ഈ മാധ്യമങ്ങൾ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ നാടുകൾ നശിക്കാൻ തുടങ്ങും എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജനാധിപത്യത്തിന്റെ നാലാം തൂണായിട്ട് തന്നെ മാധ്യമങ്ങൾ നിലകൊള്ളണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായ മാധ്യമങ്ങൾ ഫേക്ക് ന്യൂസ് കൊടുക്കുമ്പോഴും ജനങ്ങളത് വിശ്വസിച്ച് അല്ലെങ്കിൽ ഗവൺമെൻറ് വിലക്കെടുത്ത മാധ്യമ സ്ഥാപനങ്ങളിലൂടെ പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസിച്ചുകൊണ്ട് ജനങ്ങൾ അതിന് അനുകൂലമായി സഞ്ചരിക്കുന്നു എന്നുള്ള ഞങ്ങൾക്ക് ശക്തമായി വിയോജിപ്പുള്ള ഒരു അഭിപ്രായമാണ് താങ്കളുടെ സഹപാനൽക്കാരൻ ഇവിടെ പറയുന്നത്. സത്യത്തിൽ നമ്മുടെ കേരളം പോലത്തെ ഒരു സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന ജനങ്ങളെ അവരുടെ സാക്ഷരതയെ വില കുറച്ച് കാണിക്കുന്ന ഒരു അഭിപ്രായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾ എങ്ങനെയാണ് ആ അഭിപ്രായത്തെ കാണുന്നത്?
ഒന്ന്, ഈ വ്യൂവേഴ്സ് അല്ലെങ്കിൽ പ്രേക്ഷകർ എന്ന് പറയുന്നത് പൂർണ്ണമായും ഈ സാക്ഷരരാണെന്നോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ചിന്തിക്കുന്നവരാണെന്നോ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ഇങ്ങനെയൊക്കെ വാർത്തകൾ വന്നിട്ടും എന്തുകൊണ്ട് വ്യൂവേഴ്സ് കൂടുന്നു എന്നുള്ളൊരു
ഇല്ല, താങ്കളുടെ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ട്. പ്രേക്ഷകർ എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ടാണ് ഇത്തരം സോഷ്യൽ മീഡിയകളിൽ ഉപയോഗിക്കുന്ന ഒരു തലത്തിലേക്ക് അവർ കടന്നു വന്നത്.
അല്ല, അങ്ങനെ പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം ഇന്ന് ഏതൊരാളെ കയ്യിലും, അത് അയാൾ എഡ്യൂക്കേറ്റഡ് ആവട്ടെ അല്ലാതെ ആവട്ടെ, മൊബൈലും മറ്റു ഈ വാർത്താ സോഴ്സുകളുള്ളൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഒരുപോലെ ചിന്തിക്കണമെന്നില്ല. പല ആളുകളും അവരുടെ ഐഡിയോളജി അനുസരിച്ച് തങ്ങൾ ചിന്തിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയം അനുസരിച്ച് ചിന്തിക്കുന്നവർ ആണ് ഭൂരിഭാഗം ആളുകളും. അതുകൊണ്ട് തന്നെ അവരെ മാത്രമല്ല, ഈ നമ്മുടെ കേരളത്തിന് പുറത്ത് ഈ ഒരു സാക്ഷരത ഉണ്ടെന്ന് നമുക്ക് പറയാം ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായൊരു കാര്യമാണ്. അപ്പോൾ ഈ വ്യൂവേഴ്സ് കൂടുന്നത് അല്ലെങ്കിൽ പിന്നെ എന്നിട്ടും ഇത്രയും ഫേക്ക് ന്യൂസുകളാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് വ്യൂവേഴ്സ് കൂടുന്നു എന്ന് പറയുന്നതിൽ അതിലർത്ഥമില്ല. കാരണം പലരും അത് വൈകാരികമായി ചിന്തിച്ച് ആ രൂപത്തിൽ സ്പ്രെഡ് ചെയ്യുന്നതാണ് വളരെ നമ്മുടെ ഈ വർത്തമാനകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സർക്കാരിനെ അല്ലെങ്കിൽ അവരവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടനുസരിച്ച് അല്ലെങ്കിൽ പിന്നെ തങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് പിന്നെ ആ രൂപത്തിലാണ് ഈ വ്യൂവേഴ്സ് കൂടുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ പിന്നെ സാക്ഷരത കൂടിയത് കൊണ്ട് വ്യൂവേഴ്സ് കൂടുന്നതല്ല എന്നാണ് വളരെ വിനീതമായി പറയാനുള്ളത്.
സാക്ഷരത കൂടുന്നത് വ്യൂവേഴ്സ് അഥവാ സപ്പോർട്ടേഴ്സ് കൂടുന്നതിനൊരു കാരണമല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. താങ്കൾക്ക് എന്താണ് ഈ അഭിപ്രായത്തോട് പറയാനുള്ളത്?
ഫേക്ക് ന്യൂസിനെ പറ്റി പറയുമ്പോൾ ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡാവുന്നതിനുള്ള ഒരു കാരണം, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ മുന്നിൽ വാർത്തയായിട്ട് എത്തുമ്പോൾ നമ്മളതങ്ങ് ഷെയർ ചെയ്തപ്പെട്ടു പോവുകയാണ്. ഉദാഹരണം പറയാന്ന് വെച്ചാൽ, ഇന്നലെ പഹൽഹാമിലൊരു സംഭവം നടന്നു, ദാരുണമായ സംഭവം നടന്നപ്പോൾ അതിൽ മരണപ്പെട്ടവരുടെ പേരുകൾ നമ്മളൊക്കെ ഷെയർ ചെയ്തൊരു ന്യൂസുണ്ട്, ഒരുപാട് പേരുടെ പേരുകൾ. സത്യത്തിൽ അത് ഫേക്കാണ്, പക്ഷേ നമ്മളൊക്കെ അത് അറിയാതെ ഷെയർ ചെയ്യപ്പെട്ടു പോയതാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചത് അങ്ങനെയൊന്ന് സംഭവിക്കണം എന്നായിരുന്നു. അങ്ങനെ കളവിനേക്കാൾ ഉപരിയായിട്ട് അർദ്ധസത്യങ്ങൾ പടച്ചുവിടുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഈ പകുതി സത്യമല്ലേ, എന്നാൽ പിന്നെ അത് സത്യമായിരിക്കും എന്നുള്ള രീതിയിലേക്ക് പടച്ചുവിടുന്നവരുടെ ചിന്താശേഷി, അത് ഒരു ചിന്ത, അത് നമ്മളങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ഫേക്ക് ന്യൂസുകൾ എന്ന് പറയുന്നത് വല്ലാതെ പ്രചരിക്കപ്പെടുന്നത്.
എനിക്കൊന്ന് ഇടപെടാൻ. മാധ്യമ സ്ഥാപനങ്ങൾ, ഇപ്പോൾ താങ്കൾ പറഞ്ഞു പല ന്യൂസുകളും പെട്ടെന്ന് ഫേക്കായിട്ട് അത് സത്യമാണ് അസത്യമാണ് എന്ന് ചർച്ച ചെയ്യപ്പെടാതെ അല്ലെങ്കിൽ അന്വേഷിക്കാതെ അത് ഷെയർ ചെയ്യപ്പെടുകയാണ്. അതൊക്കെ വ്യക്തികൾ സ്വന്തമായി ക്രിയേറ്റ് ചെയ്ത് അവരവരുടെ സ്വന്തം ചാനലുകളിലൂടെയാണ്. അത് സമൂഹത്തിൽ അവതരിപ്പിക്കുന്നവരും അത് ഷെയർ ചെയ്യുന്നവരുമാണ് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. ഞങ്ങളുടെ മാധ്യമ സ്ഥാപനങ്ങൾ നിർവഹിക്കുന്ന ദൗത്യത്തെ അത് ഫേക്ക് ന്യൂസാണ് അല്ലെങ്കിൽ ഗവൺമെന്റ് പെയ്ഡാണ് എന്നൊക്കെ പറയുന്ന ആ അഭിപ്രായത്തെ ഞങ്ങൾ നിശിതമായി വിമർശിക്കുകയാണ്. അതിനാണ് ഞങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത്.
അതെ, മാധ്യമ സ്ഥാപനങ്ങളെ പെയ്ഡ് ചെയ്ത് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ആളാക്കുന്നത് അത് സമൂഹത്തിന് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അതിനെതിരെ നമ്മൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഒരുപാട് സാധ്യമായ കാലഘട്ടം ഇത്. സത്യം പറയാൻ നമ്മൾ നമ്മളതായ രീതിയിൽ മുന്നോട്ട് വരേണ്ട സമയമാണിത്. അതല്ലാതെ നമ്മൾ ഏത് കാലത്തും മറ്റ് മാധ്യമങ്ങൾ ആശ്രയിക്കുന്നത് എന്തിനാണ്? നമുക്ക് സ്വന്തമായിട്ട് ശേഷിയുണ്ട്, അതുപോലെ തന്നെ കഴിവുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസമുണ്ട്, ഹ്യൂമൻ റിസോഴ്സ് ഉണ്ട്, സാമ്പത്തികമായി മുന്നിലെങ്കിൽ നമ്മൾ എന്തിനാണ് മറ്റ് മാധ്യമങ്ങൾ ആശ്രയിക്കുന്നത്? നമ്മൾ ആ രീതിയിലേക്ക് സ്വതന്ത്രമായിട്ട് ഇപ്പോൾ ഒരു ചാനൽ, ഒരു ഇന്റർനെറ്റ് കണക്ഷനും അത് അത്യാവശ്യം കഴിവുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? ആ രീതിയിലേക്ക് ഞാൻ പലപ്പോഴും പിന്നെ നമ്മുടെ കാര്യത്തിന് വേണ്ടി നോക്കുന്ന ഇസ്ലാം ഓൺ വെബ് എന്നുള്ള വലിയ ഒരു വെബ്സൈറ്റാണത്. ഒരുപാട് വിവരങ്ങൾ അതിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതുപോലെ സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം സാധ്യമായ കാലത്ത് നമ്മളിങ്ങനെ മറ്റു മാധ്യമങ്ങൾ ഫേക്കാണ്, അവർ പെയ്ഡാണ് എന്നൊക്കെ പറഞ്ഞ് ആവലാതിപ്പെടേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ നമ്മളാ രീതിയിൽ നമ്മുടെ റിസോഴ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിനെ ആ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാനും സത്യവും ഫാക്ട് ചെക്കൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഡൽഹിയിലെ പിന്നെ അയാൾ ചെയ്യുന്ന പോലെ ഫാക്ട് ചെക്കൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട്, അത് ഏറ്റവും ഉദാഹരണം മദ്രസയിലെ അല്ലെങ്കിൽ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്നു എന്നുള്ള അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയായിരുന്നു.
അതെ, താങ്കൾ പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുകയാണ്.
വസ്തുത എന്ത്, അത് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് സ്വയം അവയർനെസ് നമുക്ക് തന്നെ ഉണ്ടായിരിക്കണമെന്ന്. ഏതായാലും ചുരുക്കത്തിൽ നമ്മുടെ ഫസ്റ്റ് രണ്ട് റൗണ്ടുകളിലും നമ്മൾ ചർച്ച ചെയ്തത് ഇതിൻ്റെ ഡീമെറിറ്റ്സാണ്, പ്രോബ്ലംസിനെ കുറിച്ചാണ്. അവസാന റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങളുടെ മൂന്ന് പേരുടെയും വാദങ്ങൾ അംഗീകരിച്ചാൽ തന്നെ ഫേക്ക് ന്യൂസുകളുണ്ട്, പെയ്ഡ് ന്യൂസുകളുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് മൂന്നാമത്തെ റൗണ്ടിൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ പറഞ്ഞാലോ? എന്താണ് നിങ്ങൾ കാണുന്ന സൊല്യൂഷൻ? ചുരുങ്ങിയ മിനിറ്റ് താങ്കൾക്ക് പറയാം.
നമ്മൾ ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തു. കാര്യം ഗൗരവമാണ്. നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ മുകളിലാണ് മാധ്യമങ്ങൾ ഇതുപോലെ പെയ്ഡ് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നതിൽ നിന്നുള്ള ഭവിഷ്യത്ത്. നമ്മൾ ടോപ്പിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണിലാണ്. ആ തൂണിലേക്ക് നമ്മൾ മാധ്യമങ്ങൾ തിരിച്ചു വരിക എന്നുള്ളതാണ് ഏക സൊല്യൂഷൻ. ആ സൊല്യൂഷൻ മാധ്യമങ്ങൾ പണത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത മാധ്യമങ്ങൾ ഉയർന്നു വരിക എന്നുള്ളതാണ് ഏക സൊല്യൂഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ വെറും മാധ്യമം ഒരു ബിസിനസ് സ്ഥാപനമായി കാണുന്നിടത്തോളം ഈ ഒരു പ്രശ്നം അധികരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഞാൻ. പണത്തിന് വേണ്ടിയല്ലാതെ ആ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതൊരു ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഈ രംഗത്തേക്ക് കടന്നു വരാത്ത കാലത്തോളം ഈ ഒരു പ്രശ്നം അധികരിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ മക്കളും നമ്മളെ സമൂഹവും ഈ ഒരു മേഖലയിലേക്ക് കടക്കുവാനും അവർക്ക് വരുന്നവർക്ക് വ്യക്തമായ ജനാധിപത്യ ബോധവും ഈ ഒരു നമ്മളെ നാടും നമ്മുടെ സമൂഹവും നിലനിൽക്കണം എന്നുള്ള ചിന്തയുമുള്ളവർ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവരികയും അവരെ ഈ ഒരു ധർമ്മം ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഈ ഒരു സമരരംഗത്തേക്ക് ഇറക്കുക എന്നുള്ള രൂപത്തിൽ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏക പോംവഴി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.
താങ്കൾക്ക് എന്താണ് സൊല്യൂഷനായിട്ട് പറയാനുള്ളത്?
താങ്കൾ ഒരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് പറയാണ്, ഏതൊരു സ്ഥാപനവും ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനമാകുമ്പോൾ അതിന് ഒരു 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 ബോഡി ഉണ്ടാവും, എഡിറ്റർമാർ, ചീഫ് എഡിറ്റർ. അപ്പോൾ ഈ ഇത്രയും വലിയ ഒരു പ്രോസസ്സിൽ വലിയൊരു ഫിൽട്ടറിങ് കഴിഞ്ഞിട്ടാണ് ഒരു വാർത്ത പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ അത് പഴയ കാലത്തെ പോലെ ആ ഒരു നീതിബോധവും ധാർമ്മികതയും സത്യവും കൈവിടാതെ, അത് 100% അത് പ്രാവർത്തികമാകും എന്നല്ല, സ്വാഭാവികമായും അതിൻ്റെ മുതലാളിമാരുടെ അല്ലെങ്കിൽ പണമൊടുക്കിയവരുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കേണ്ടി വരും. എന്നാൽ പോലും നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുനന്മ ആഗ്രഹിച്ചുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, എഡിറ്റർമാർ അടക്കമുള്ള ആളുകൾ വാർത്തകൾ പുറത്തുവിടുമ്പോൾ അത് നമ്മുടെ ആ യഥാർത്ഥ ഫിൽട്ടറിങ് നടന്നതിന് ശേഷം അല്ലെങ്കിൽ ശരിയായ സത്യമായ വാർത്തകൾ മാത്രം പുറത്തു വരിക എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഈ ഒരു എഡിറ്റർമാരുടെ അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നവരുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. അതുതന്നെയാണ് ഈ ഒരു മേഖലയിൽ പിന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സൊല്യൂഷൻ എന്ന് പറയാനുള്ളത്.
താങ്കളുടെ അഭിപ്രായം എന്താണ്?
ആധുനിക മാധ്യമത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായ അവബോധം സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ പോംവഴി എന്ന് പറയുന്നത്. കാരണം മാധ്യമങ്ങൾ ഇങ്ങനെയാണ്, ഈ നാട്ടിലെ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അവർ ഇന്നവർ ഇന്നവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ബോധ്യം ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. കാരണം തെറ്റും ശരിയും, നല്ലതേത് ചീത്തയേത്, നമ്മുടെ ഭാഗത്തുള്ളവരാര് നമ്മുടെ ഭാഗത്തല്ലാത്തവരാത് എന്നുള്ളതൊക്കെയുള്ളൊരു ബോധ്യവും അതിനുള്ള അതിർവരമ്പുകളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് ഇന്നാൾ പറയുന്നത് വിശ്വസിക്കണ്ട, അല്ലെ മറ്റാൾ പറയുന്നത് വിശ്വസിക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ സത്യവും കളവും നമ്മുടെ മുന്നിലെത്തുമ്പോൾ തന്നെ അതിനുള്ളൊരു ഫാക്ട് ചെക്ക് നടത്തിക്കൊണ്ട് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു സംവിധാനം അത് ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. കാരണം ഒരു മാധ്യമ സ്ഥാപനം തുടങ്ങിയിട്ട് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള സമയമല്ല, മറിച്ച് ഓരോരുത്തരും സ്വയം ആർജിക്കേണ്ടതാണ് ഈ മാധ്യമത്തിൻ്റെ ചതിക്കുഴികളൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറയുകയാണ്, കേരളത്തിലെ മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണെന്നുള്ള കളവ് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു സമൂഹം നമ്മുടെ മുന്നിലുണ്ട്. അവരെ ബോധ്യപ്പെടുത്താൻ നമ്മൾ എത്ര മാധ്യമം തുടങ്ങിയിട്ടും കാര്യമല്ല. ജനങ്ങളായ നമ്മൾ തന്നെ ഓരോ സമയത്തും അതിൻ്റെ ഫാക്റ്റുകൾ നടത്തി ചെക്ക് നടത്തി ചെക്ക് നടത്തി നമ്മുടെ അവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ ഓരോ വിഷയങ്ങളും അത് എൻ്റെതും കൂടി വിഷയമാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറിയാൽ, ഒരു മാധ്യമ അവയർനെസ് ഉള്ള ഒരു സമുദായത്തെ സമൂഹത്തെ നമ്മൾ സൃഷ്ടിച്ചാൽ മാധ്യമം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇതുപോലുള്ള ചതിക്കുഴികൾ വീഴാതെ നമുക്ക് രക്ഷപ്പെടാം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.
മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകൾ. വാർത്തകളിലെ വാസ്തവം വസ്തുതാപരമായി ജനങ്ങളുടെ മുന്നിലെത്തിക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് നമ്മുടെ ചർച്ചയുടെ ആകത്തുക. ആ ദൗത്യത്തിൽ ഞങ്ങൾ ടീം സുപ്രഭാതം എന്നും മുന്നിലുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ചർച്ചയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൃതജ്ഞതമായ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഈ ഫ്ലോറിൽ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അസ്ഹർ ചേലക്കാട്.